സ്വർണ്ണവില കുതിച്ച് ഉയർന്ന ശേഷം ഇപ്പോൾ തകർന്നിട്ടുണ്ട്. നല്ല ഉയർച്ച. ഇന്ന് ആൾറെഡി വലിയ സംഖ്യ ഉയർന്നതാണ്, എല്ലാവർക്കും അറിയാമല്ലോ. എത്രയായിരുന്നു എനിക്ക് ഓർമ്മയില്ല, 82,920 അല്ലേ? അപ്പോൾ ഇന്ന് 84,840 ഇപ്പോൾ ഉള്ള പ്രൈസ്. ഈ 84,840 82,920-നോട് കൂടിയാണ് എന്തായിട്ടുണ്ട്, 84,840 മാറിയിട്ടുണ്ട്. ഈ 84,840 ഉണ്ടല്ലോ, അതിനോട് കൂടി നാളെ മറ്റൊരു 1000 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗോൾഡ് ഇപ്പോൾ അവസാനത്തെ കുറച്ച് മിനിറ്റുകളിൽ സ്വർണ്ണവില ജസ്റ്റ് ഇടിവ് വന്നിട്ടുണ്ട്. അപ്പോൾ നാളെ വെറും 440 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത്. അതിങ്ങനെ ഇടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് ഫെഡറൽ ചെയർ ജെറോം പവൽ ഏകദേശം ഒരു 10-10:30 സമയം ഇന്ത്യൻ സമയം സംസാരിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ടോണ് ഹോക്കിഷ് ആണെങ്കിൽ സ്വർണ്ണവില എന്ത് ചെയ്യും, താഴേക്ക് വരും. ഡൊവിഷ് ടോൺ എടുക്കുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നേക്കും. അതായത് റേറ്റ് കട്ട് ഇനിയും ഇൻട്രസ്റ്റ് റേറ്റ് ഇനിയും കുറക്കും എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ സ്വർണ്ണവില മുകളിലേക്ക് പോകും. അഥവാ ഇനി ഇൻട്രസ്റ്റ് റേറ്റ് അങ്ങനെയൊന്നും കുറക്കൂല, അല്ലെങ്കിൽ കൂട്ടുമെന്ന് പറഞ്ഞതിൽ അർത്ഥമല്ല, കാരണം കുറച്ചല്ല അപ്പോൾ കഴിഞ്ഞ ആഴ്ച. അപ്പോൾ എന്നാലും എന്താണ് മറ്റുള്ള എക്കണോമിയെക്കുറിച്ച് മെയിനായിട്ട് ഇനി അങ്ങോട്ടുള്ള പാത്തിൽ ഇനിയും റേറ്റ് കട്ടിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയാണെങ്കിൽ ഒരു ആശ്വാസം ഉണ്ടാവും എന്നുള്ളൂ. I mean rate cut ഉണ്ടാവില്ല എന്ന് പറയുകയാണെങ്കിൽ സ്വർണ്ണവിലയിൽ ഒരു ആശ്വാസം ഉണ്ടാവും. I mean ആശ്വാസം ഓരോരുത്തരെ അപേക്ഷിച്ചായിരിക്കും. സ്വർണ്ണവില മുകളിലേക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് അത് ആശ്വാസമല്ലല്ലോ. അപ്പോൾ അദ്ദേഹം റേറ്റ് കട്ട് ഉണ്ടാവും എന്ന്, റേറ്റ് കട്ട് ഇനിയും ഉണ്ടാവും, ഈ വർഷം ഉണ്ടാവും എന്ന് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ വീണ്ടും ഉണ്ടാവും എന്ന് പറയുകയാണെങ്കിൽ സ്വർണ്ണവില വീണ്ടും മുകളിലേക്ക് പോകും. ഓക്കെ, എന്തായാലും അതിന് മുമ്പ് ഇപ്പോൾ ജസ്റ്റ് ഇടിഞ്ഞിട്ടുണ്ട്. എന്തായാലും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന അവസ്ഥയാണുള്ളത്. അതൊക്കെ എന്തായാലും എന്നോ വർഷങ്ങൾക്ക് മുമ്പേ നിങ്ങളോട് പറഞ്ഞതാണ്, 32,800 ആയപ്പോഴൊക്കെ. അപ്പോൾ എല്ലാവരും കളിയാക്കി നടന്നു. ഇനിയിപ്പോൾ അതൊന്നും അല്ല നിൽക്കുകയാണ്. ഒരു ഞാൻ പറയാത്ത എന്തുകൊണ്ടറിയോ, പറഞ്ഞ നിങ്ങൾ എന്തെങ്കിലും കുഴപ്പമാണെന്ന് പറയും. ഇത് എത്ര ഒരു ലക്ഷം ആവുമെന്നാണ് ഓരോരുത്തരുടെ സംശയമൊക്കെ ഉണ്ടാകുക. ഒരു ലക്ഷമൊക്കെ എന്തിനാ എന്നോ മുമ്പ് പറഞ്ഞതാണ്. ഇത് ഒരു ലക്ഷമൊന്നുമല്ല ആവുക. ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസോ ഫിനാൻഷ്യൽ അഡ്വൈസോ ഒന്നും അല്ല കേട്ടോ. ഇത് എന്തല്ല, ഇതിനല്ല, എന്തിനുള്ളതല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസിനൊന്നും അല്ല. ഇതാണ് എന്ത് എഡ്യൂക്കേഷൻ പർപ്പസിന് ഞാൻ ഇന്ത്യറിയലിനോട് തന്നെ പറയുന്നത് അതാണ്. ഇത് 1 ലക്ഷമോ 2 ലക്ഷമോ 3 ലക്ഷമോ ഒന്നല്ല. ഇതിങ്ങനെ പോവുകയാണെങ്കിൽ ഇത് നിങ്ങൾ കരുതും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കരുതും ഇത് അതാണെന്നൊക്കെ തോന്നും. അന്ന് നിങ്ങൾക്ക് 50,000 ആകുമ്പോൾ പറഞ്ഞപ്പോൾ എൻ്റെ മെക്കെട്ട് കയറിയ പോലെ. ഇത് പറയുന്ന സംഖ്യ അത്രയും വലിയ സംഖ്യയാണ് ഇന്ത്യയിൽ പറയാൻ പോകുന്നത്. ഇത് 1 കോടിയൊക്കെ കടന്നു പോകും. പക്ഷെ അതിന് മുമ്പ് വേറെ എന്തെങ്കിലും സിസ്റ്റങ്ങളൊക്കെ വരുമായിരിക്കും, വേറെ എന്തെങ്കിലുമൊക്കെ ആൾട്ടർനേറ്റീവ് ബദൽ വരുമോ അറിയില്ല. അല്ലാഞ്ഞാൽ 1 കോടി കൊടുത്താലും, അതായത് 1 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 ലക്ഷം വേണ്ട, 1 കോടി പറഞ്ഞാൽ സീനാക്കണ്ട, 10 ലക്ഷമൊക്കെ വളരെ പെട്ടെന്നാവും. മനസ്സിലായില്ലേ? അതായത് പെട്ടെന്ന് മീൻസ് നാളെ മറ്റന്നാളെ ഒരു കൊല്ലം കൊണ്ടാവും എന്നല്ല പറയുന്നത്. ഇതെന്താ അറിയോ ഇനി സംഭവിക്കുക? ഇപ്പോൾ ഈ 80,000 അല്ലേ, അല്ല 84,000, 84,840. അപ്പോൾ നിങ്ങളിങ്ങനെ പേടിച്ചില്ലേ, അയ്യോ 1000 കോടി, 2000 കോടി, 3000 കോടി, 4000 കോടി. അതങ്ങനെ കൂടണതല്ല ശരിക്ക്. ശരിക്ക് പഴയ 200-ഉം 300-ഉം കൂടേണ്ട സ്ഥലത്താണ് എന്ത് സംഭവിക്കുന്നത്? ഈ വലിയ സംഖ്യ മാറുകയാണ്. കാരണം പേഴ്സൻറ്റേജ് കൂടുകയാണ്, 3 ഇരട്ടി 4 ഇരട്ടിയും കൂടേണ്ട അവസ്ഥയാണ്. 20,000 ഉണ്ടാകണ 200 കൂടിയ പോലെ ഇപ്പം എന്താ ചെയ്യുക, ഇനി 800 കൂടുക. അപ്പോൾ ഈ വലിയ സംഖ്യ കൂടും. അപ്പോൾ ഈ വലിയ സംഖ്യ കൂടുമ്പോൾ ഒന്നും കൂടി എന്തോ ആളുകൾ പാനിക്കാവും, അല്ലെങ്കിൽ നമ്പർ വലിയ നമ്പറായിട്ട് കാണും. അപ്പോൾ ഇത് ഈ സാധനം എന്ന് പറയുന്ന സാധനം വേണ്ടേ, ഈ സാധനമല്ല. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഇപ്പോൾ മറ്റുള്ള എന്തെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ സെൻസെക്സും നിഫ്റ്റിയൊക്കെ എന്താ നെഗറ്റീവ് തന്നെ. ഇപ്പോൾ ഇന്നലെയും ഇന്നൊക്കെ നെഗറ്റീവാണ്. ഇന്നിപ്പോൾ എന്താണ്, ഇന്ന് കുറേ ഞാൻ നോക്കിയപ്പോൾ നെഗറ്റീവായിരുന്നു. ഇനി അവസാന നിമിഷം പോസിറ്റീവ് ആയിക്കാണ്, നെഗറ്റീവ് തന്നെയാണ് എൻ്റെ 99% എൻ്റെ ഇതുകൊണ്ട് ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ ഇന്നലെ അദാനിൻ്റെ ഇതൊക്കെ ഹിൻഡൻബർഗിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അദാനിൻ്റെ സ്റ്റോക്കുകളൊക്കെ ഇന്നലെ എന്തായിട്ടുണ്ടായിരുന്നു, ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ ദിവസമൊക്കെ ഉയർച്ചയായിരുന്നു. ഹിൻഡൻബർഗിൻ്റെ അലിഗേഷൻസൊക്കെ എന്തായി, സെബി പറഞ്ഞു അതൊന്നും ശരിയല്ല, ക്ലിയറൻസ് കൊടുത്തല്ലോ, പ്രശ്നമല്ല ഒക്കെ പറഞ്ഞപ്പോൾ ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ 6% അല്ലെങ്കിൽ ചിലത് 2%, ചിലത് വേറെ 3-4% ഇന്ന് ഇടിഞ്ഞിട്ടുണ്ട്, അതും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ താരിഫ് ഇപ്പോൾ നിലനിൽക്കുകയാണ്. മിഡിൽ ഈസ്റ്റിലും മറ്റുള്ള സ്ഥലങ്ങളിലും geopolitical tension, Russia Ukraine geopolitical tensions ഉണ്ട്. അപ്പോൾ എക്കണോമിയെ മൊത്തം പ്രശ്നങ്ങളാണ്. പിന്നെ വേറെ ചില ഉപരോധങ്ങളും സാങ്ഷൻസുകളൊക്കെ കിടക്കുകയാണ്. അപ്പോൾ പ്രശ്നങ്ങളിലാണ് കിടക്കുന്നത്. അപ്പോൾ സെൻട്രൽ ബാങ്കുകൾ എന്ത് ചെയ്യാറോ, രാജ്യത്തിൻ്റെ സെൻട്രൽ ബാങ്കുകൾ വാങ്ങുകയാണ്. അത് സാധാരണക്കാരന് വാങ്ങാൻ പറ്റൂല എന്നല്ല ഞാൻ പറയണത്, വാങ്ങാൻ ഈ സാധനം ഉണ്ടാവൂല. കുറച്ച് കഴിയുമ്പോൾ ജ്വല്ലറികളൊക്കെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് വരും. കാരണം സെൻട്രൽ ബാങ്കുകളിലേക്ക് ഇതൊക്കെ പോവും. അങ്ങനെ അവർ വാങ്ങിക്കൂട്ടാണ്. അപ്പോൾ അവർ വാങ്ങാൻ എന്ത് ചെയ്യണം? അവർ വലിയ പൈസ കൊടുത്ത് അങ്ങനെ ഡിമാൻഡ് ഡിമാൻഡ് അങ്ങനെ കൂടി കൂടി പോവും. എവിടെയുള്ള ഈ സാധനം അത് പോവും. കാരണം ഞാൻ പറഞ്ഞല്ലോ എത്ര ടണ്ണാന്നൊക്കെ എന്നാലും ഞാൻ കണക്ക് കൂട്ടി പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ കണ്ടെത്തിയ സാധനങ്ങളടക്കം പുറത്തുള്ളതും ജ്വല്ലറിയിലടക്കം ബാങ്കിലുള്ള അടക്കം എത്ര ടണ്ണാന്നൊക്കെ ഞാൻ അത് കറക്റ്റ് എനിക്കിപ്പോൾ ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതെ. എത്ര കുറച്ച് എത്ര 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 ലക്ഷം മെട്രിക് ടണ്ണ് അത്രയേ ഉള്ളൂ, കുറച്ച് 2.5 അത്രയേ ഉള്ളൂ. അപ്പോൾ ആ സാധനമേ ഉള്ളൂ. പുതിയതായി കണ്ടെത്തുന്നൊക്കെ പറയുന്നുണ്ട്, പല സ്ഥലത്ത് കണ്ടെത്തും, അത് കണ്ടെത്തി ഇതൊക്കെ എടുക്കട്ടെ അപ്പോഴല്ലേ. അപ്പോൾ ഈ മൈനിങ് ഇൻസ്ട്രുമെൻസും ഈ മൈനിങ് ചെയ്യാൻ പണിക്കാർക്ക് പൈസ കൊടുക്കാനും ഒക്കെ ഈ തകർന്ന രീതിയിലുള്ള ഡോളറിൻ്റെ ഇതിൽ ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ, അതല്ലേ കൊടുക്കേണ്ടി വരുന്നത്. അപ്പോഴും മനസ്സിലായില്ലേ? അപ്പോൾ ഇതിപ്പോൾ ഊഹിക്കുമ്പോൾ നിങ്ങൾക്ക് കഴിയൂല. അപ്പോൾ അന്നിപ്പോൾ ഇത് നിങ്ങളങ്ങനെ ഊഹിക്കാത്തതുണ്ട്. അപ്പോൾ ഇനിയും എന്താ ഇതിപ്പോൾ അതാണ് അണ്ടർ വാല്യൂ ഓവർ വാല്യൂഡ് ആണെന്ന് കരുതണ്ടാന്ന്. ഇപ്പോൾ ഉള്ള സാധനം എന്ന് പറയുന്നത് എന്താണ്? വളരെ ചീപ്പായ സാധനമാണ്. ഒരു നല്ല ഒരു കച്ചവടം നടക്കുന്ന ഒരു കടയിൽ ഞാൻ പറയാന്നുള്ളൂ, അവിടെ നിന്ന് തന്നെ ഒരു ദിവസം തന്നെ അവർക്ക് ലാഭം 10 ലക്ഷവും ഈ 30 ലക്ഷവും അല്ലെങ്കിൽ 1 ലക്ഷമൊക്കെയാണ്. അല്ലാത്തവർക്ക് 100 റുപ്യ കിട്ടാത്തവരുണ്ട് കേട്ടോ, ഞാൻ എല്ലാം നല്ല പറയുന്നത്. പക്ഷേ അങ്ങനത്തെ കുറേ കടകളുണ്ട്, അങ്ങനെ സെൻട്രൽ ബാങ്കുകളുണ്ട്, ഒരുപാട് ടാക്സ് വരുമാന സെൻട്രൽ ബാങ്കുകൾ. ലോകത്ത് എത്ര രാജ്യങ്ങളാണ് അല്ലെങ്കിൽ എത്ര ധനകാര്യ സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇത് കഴിഞ്ഞു പോവുകയാണ് വീഡിയോ, ഇത് പറഞ്ഞു പോകുന്നതാണ് ഗൈസ്. ഞാൻ 2 പ്രാവശ്യം വീഡിയോ നീട്ടി. ഓക്കെ, അപ്പോൾ എന്താ വെച്ചാൽ ഇത് ആളുകൾ നീട്ടി പറയണമെന്ന് പറയണം. ഓരോരുത്തരടുത്ത് ചില ആളുകളടുത്തൊക്കെ ഒരുപാട് സ്വർണ്ണമുള്ളവർക്കൊക്കെ ഇതിങ്ങനെ കേൾക്കാൻ പൂതിയായിട്ടാണ്. അപ്പോൾ കുറച്ചൊന്ന് പറഞ്ഞാൽ പോലെ കൂടുതൽ പറയണം. അപ്പോൾ എന്താ വെച്ചാൽ ഈ എത്ര എത്ര രാജ്യത്തെ എത്ര എത്ര സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ഓരോ സംസ്ഥാനങ്ങളിൽ ഓരോ ഇതുണ്ടല്ലോ പഞ്ചായത്ത് വൈസ്. ഞാൻ ഇപ്പോൾ ഓരോ രാഷ്ട്രത്തെ ഓരോ രീതിയിലാണ് അറിയപ്പെടുക. അപ്പോൾ അവിടെയൊക്കെയുള്ള എന്ത് എളുപ്പമൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു മലപ്പുറം ജില്ലയിലുള്ള മൊത്തം സ്ഥലം അതിൻ്റെ ഒരു മതിപ്പ് വില നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ലോകത്തിലുള്ള ഗോൾഡിനേക്കാളും ഉണ്ടാവും ചിലപ്പം. നമ്മളിപ്പോൾ ഈ സെൻറ്റിന് 3 ലക്ഷം, 5 ലക്ഷം, 4 ലക്ഷം അല്ലെങ്കിൽ 10 ലക്ഷം, 10 കോടി അങ്ങനെ ഓരോന്ന് പറയല്ലോ. ഓരോ സെൻറ്റിന് 5 ലക്ഷം 4 ലക്ഷം റോഡ് സൈഡിലുള്ള ഇതിനേക്കാൾ ടൗണിലൊക്കെ പറയുകയാണെങ്കിൽ. അപ്പോൾ ഗോൾഡാണ് under valued, gold under valued അല്ല. അപ്പോൾ ഗോൾഡും സിൽവറും, ഗോൾഡ് 2000-ൻ്റെ നോട്ടും സിൽവർ 200-ൻ്റെ നോട്ടും കൂട്ടിക്കോളി. അപ്പോൾ ഗോൾഡും സിൽവറും പിന്നെ പണ്ടൊക്കെ ചെമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് യഥാർത്ഥ പണങ്ങൾ. മറ്റേയൊക്കെ നമ്മൾ ഊഹിക്കണല്ലേ ഇതിങ്ങനെയാണ് എന്നുള്ള ലീഗൽ ടെൻഡർ എന്നുള്ളൂ. അപ്പോൾ ഇതാ റിയൽ. അന്ന് മനുഷ്യനുള്ളത് മുതൽ ഈ സമയം വരെ നോക്കുമ്പോൾ ഈ സാധനമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് യഥാർത്ഥമായിട്ടുള്ള സാധനം. അപ്പോൾ ഇതിനോട് തുലനം ചെയ്യണം. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ഗോൾഡ് സ്റ്റാൻഡേർഡിലേക്ക് തന്നെ 1971 പോലെ തന്നെ മടങ്ങിപ്പോയേക്കും. അമേരിക്ക അന്നായിരുന്നു നിക്സൺ എടുത്ത് മാറ്റിയത്. അപ്പോൾ എന്തൊക്കെയാണ് 0.000000001 ഗോൾഡായിരിക്കും ഒരു പേപ്പറൊക്കെ കറൻസി വരിക. അതിന് 0.00001 അങ്ങനെ കറൻസി അങ്ങനെ വരാൻ സാധ്യത ഇല്ലായിരുന്നില്ല. അല്ലെങ്കിൽ ബ്രിക്സ് പുതിയ കറൻസി ഉണ്ടാക്കുന്നതൊക്കെ അമേരിക്ക അല്ലെങ്കിൽ ഭയക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ പോകുന്നത്. അപ്പോൾ ആ ഒരു ആംഗിളിലൂടെ നിങ്ങൾ പോകും. കാരണം ഈ സെൻട്രൽ ബാങ്കുകൾ വാങ്ങുന്നത് ഏതെങ്കിലും സ്റ്റോക്ക് ചില ഇതൊക്കെ ചില സ്റ്റോക്കിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട അല്ല. ഓലെന്താ ചെയ്യുന്നത്? ഓല് ഗോൾഡാണ് എന്ത് ചെയ്യുന്നത്? ചൈന വാങ്ങനെ സ്വിറ്റ്സർലാൻഡിൽ നിന്ന് അങ്ങോട്ട് ഇങ്ങനെ ഒഴുകുകയാണ് പല സ്ഥലങ്ങളിൽ നിന്നും ഓരോ ഇതും വാങ്ങാൻ കഴിയുന്ന പോലെ. അവർ ചൈനക്ക് ഈ ലോകത്തിൽ മൊത്തം സ്വർണ്ണം വാങ്ങാൻ കഴിയായിട്ടാണോ? വാങ്ങാൻ കഴിയൂല പെട്ടെന്ന്. കാരണം അതിനുള്ള എക്കണോമി ഇതൊക്കെ നോക്കണം. അപ്പോൾ അതിനനുസരിച്ച് അവർ വാങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്കെന്താ, നിങ്ങളോട് ഇപ്പോൾ ഈ ലോകത്തുള്ള മൊത്തം സാധനങ്ങൾ നിങ്ങളോട് ഇന്ത്യയിൽ പറയുന്നില്ല. എന്താ പറയുന്നത്?
നിങ്ങൾക്ക് കഴിയുന്നത് എന്താ? അത് നിങ്ങൾ അക്യുമുലേറ്റ് ചെയ്തത് അത് 1 ഗ്രാമെങ്കിൽ 1 ഗ്രാം. പക്ഷേ അല്ലാത്ത അവസ്ഥ ഭാവി എന്ത് സംഭവിക്കും എന്ന് എനിക്ക് നല്ല ഒരാൾക്കും അറിയില്ല. പക്ഷേ ഈ സാധ്യതകളെ നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ വയ്യ. ഇത് എന്നോട് നിങ്ങൾ വീഡിയോ ചെയ്യിപ്പിക്കുന്ന, ഞാൻ ഇത് പറഞ്ഞ കാര്യം അങ്ങോട്ട് പോകും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇത് ഇനി മറ്റുള്ള നമുക്ക് ഡാറ്റാബേസ് സംസാരിക്കാനുണ്ട്. അപ്പോൾ അവർ വന്നിട്ട് മറ്റുള്ള PC data Friday വരാനുണ്ട്. ഇന്നിപ്പോൾ അവരെന്ത് പറയുന്നു എന്നുള്ളതും ഒക്കെ നോക്കാം.